വയനാടിന് കൈത്താങ്ങാവാൻ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പാനൂർ ഉപജില്ലാ കമ്മിറ്റി ഒറ്റ ദിവസം കൊണ്ട് കണ്ടെത്തിയത് രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തോളം രൂപ. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സംസ്ഥാന സെക്രട്ടറി എൻ കെ പ്രഭാകരൻ ഫണ്ട് ഏറ്റുവാങ്ങി. കർമ്മവും പ്രവൃത്തിയുമാണ് ഏറ്റവും വലിയ ധർമ്മമെന്ന് വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് എന്നും ആ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന പ്രവർത്തനമാണ് പാനൂർ ഉപജില്ലാ കമ്മിറ്റി നടത്തിയതെന്നും എൻ കെ പ്രഭാകരൻ പറഞ്ഞു.
ദുഃഖിച്ചിരിക്കാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ അവർക്ക് വേണ്ടി കർമ്മരംഗത്തിറങ്ങി അവരെ നമ്മോടൊപ്പം കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നേറാൻ, അവശേഷിക്കുന്നവർക്ക് വേണ്ടിയെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ദൃഢപ്രതിജ്ഞ എടുക്കുക എന്നതാണ് സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെയും ഒരു പ്രസ്ഥാനത്തിന്റെയും ലക്ഷ്യം എന്ന് നാം തിരിച്ചറിയുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇങ്ങനെയൊരു പരിപാടിക്ക് നാം എല്ലാം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഈ കുട്ടികൾ, ഈ കുട്ടികളുടെ പ്രസ്ഥാനം, ഒരു ലോക്കൽ അസോസിയേഷൻ ഒരൊറ്റ ദിവസം കൊണ്ടാണ് രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ സമാഹരിച്ചു എന്ന് പറയുന്നത് കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായൊരു വാർത്തയാണ്.
ഒറ്റ ദിവസം കൊണ്ടാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പാനൂർ ഉപജില്ലാ കമ്മിറ്റി രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ കണ്ടെത്തിയത്. പാനൂർ എ ഇ ഒ ബൈജു കേളോത്തിൽ നിന്നും സംസ്ഥാന സെക്രട്ടറി എൻ കെ പ്രഭാകരൻ ഫണ്ട് ഏറ്റുവാങ്ങി. B P C Abdul Muneer, scout and guides ജില്ലാ secretary K P Sheeba, treasurer Bhaskaran, Jacinda Pereira, Surendran, ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് കമ്മീഷണർ ഗീതാ കൊമേരി, കൂത്തുപറമ്പ് സെക്രട്ടറി ജഗദീഷ്, എ രാജീവൻ, സി ബേബി എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി അനന്തനാരായണൻ, ജോയിന്റ് സെക്രട്ടറി കെ സിറാജുദ്ദീൻ എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ മെറിറ്റ് ഓഫ് മെഡൽ പുരസ്കാരം നേടിയ ഗീതാ കൊമേരിയെയും ലോങ് സർവീസ് മെഡൽ പുരസ്കാരം നേടിയ എ രാജീവനെയും ഉപഹാരം നൽകി അനുമോദിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.